സോളിഡ് സിറ്റി സംഘടിപ്പിച്ച 12-ാമത് ഖുറാൻ ക്വിസ് മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. 801 പേർക്കാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. KANNUR city government higher secondary സ്കൂളിൽ നടന്ന സമ്മാനദാന ചടങ്ങ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
സന്ദേശം ഈ വർത്തമാനകാലത്ത് ആവശ്യമാണ്. സംഘർഷങ്ങൾ, പക്ഷപാതങ്ങൾ, യുദ്ധത്തിൽ മരിച്ചു വീഴുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങളെ നിങ്ങൾ കാണും. അപ്പോൾ തന്നെ ആ സന്ദർഭങ്ങളിലെല്ലാം ജീവത്യാഗം ചെയ്യുന്ന
ഖുറാൻ പണ്ഡിതൻ ബഷീർ മുഹിയുദ്ദീൻ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി. സമ്മാനദാന ചടങ്ങിന് ശേഷം ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടന്നു. എക്സൈസ് ഓഫീസർ സമീർ ധർമ്മടം ക്ലാസിന് നേതൃത്വം നൽകി. ഡോക്ടർ ഖലീൽ ചൊവ്വ രചനാ സാഹിത്യ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. MC Abdul Kallak, P Abdul Nasar Maulavi, UP Siddique, Abu Almas, Ashraf Bengali Muhalla തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.